ദൈവജനമേ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട കാര്യമാണിത് വിശുദ്ധ ബൗലോസ്ലീഹ ന് എഴുതിയ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചും ആറും തിരുവചനം എന്തെന്നാൽ ഒരൊറ്റ ദൈവമേ ഉള്ളൂ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ മനുഷ്യനായി യേശു ക്രിസ്തു അടുത്ത വചനം വായിച്ചോളൂ അവൻ എല്ലാവർക്കും അവൻ അവൻ കുറച്ചുപേർക്കെന്താണോ അല്ല എല്ലാവർക്കുമായി എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കൂ അവൻ എല്ലാവർക്കുമായി നീ തകർക്കപ്പെട്ടവനാണോ നിനക്കുള്ളവനാണ് ഈശോ നീ ജീവിതത്തിൽ ഒറ്റപ്പെട്ടവനാണോ നിനക്കുള്ളതാണ് ഈശോ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഏതു മതത്തിൽപ്പെട്ട ജാതിയിൽപ്പെട്ട വർഗത്തിൽപ്പെട്ട തകർക്കപ്പെട്ട ജീവിതത്തിൽ ഒറ്റപ്പെട്ടവ ഏതൊരു മനുഷ്യനും ശ്രദ്ധിച്ചോ നിനക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയുള്ളവനാണ് ഈശോ വിശ്വസിക്കുന്നവര് വലതകര ഉയർത്തി ഒറ്റത്തിൽ ഹല്ലേലിയ പറഞ്ഞേലു കാരണം ഈശോ സഹിച്ചിട്ടുണ്ട് സഹോദരി അത്രമേൽ സഹിച്ചിട്ടുണ്ട് ഹാലയിലുയടുത്തിരിക്കുന്ന കൈ കൊടുത്തോണ്ട് പറഞ്ഞേ അത്രമേൽ നിനക്ക് വേണ്ടി ഈശോ സഹിച്ചിട്ടുണ്ട് പറഞ്ഞു കൊടുത്തേ അത്രമേൽ സഹിച്ചിട്ടുണ്ട് പ്രൈസല്ലോ